ഇങ്ങനെ സിലിഗുരി വഴി നമ്മൾ ഡാർജിലിംഗ് എത്തിയിരിക്കുകയാണ്. സോ ഡാർജിലിംഗ് എത്തി. അതിനുശേഷം ഡാർജിലിംഗിൽ ഒരു ജസ്റ്റ് റൂമിൽ ചെക്ക് ഇൻ ചെയ്തു. കുഴപ്പമില്ലാത്ത റൂം. സോ ഇനി ഡാർജിലിംഗിൻ്റെ ഇന്നത്തെ ദിവസത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നോക്കാം എന്തൊക്കെ കാണാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം. ഇതൊരു ബിസിനസ് റിലേറ്റഡ് ട്രിപ്സും കൂടി നടത്തുന്ന സമയത്ത് കുറച്ച് വീഡിയോ ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. കാരണം ഡാർജിലിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു നാല് ലാംഗ്വേജ്, കാരണം നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട് മൾട്ടി നാഷണൽ ആയിട്ട്, അതായത് India, Bangladesh, Nepal, U A E മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ഡാർജിലിങ്ങിനെ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ ഡിഫറെൻറ്റ് ലാംഗ്വേജ് സംസാരിക്കുന്നവർ, അതായത് ഹിന്ദി സംസാരിക്കുന്നവരുണ്ട്, നേപ്പാളി സംസാരിക്കുന്നവരുണ്ട്, ബംഗ്ലാദേശി സംസാരിക്കുന്നവരുണ്ട്, നമ്മുടെ ഇന്ത്യൻ്റെ ബംഗാളി സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ കൂടിയിട്ടാണ് ഈ യാത്രേനെ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ ഡാർജിലിംഗിൽ തന്നെ ബസ് സ്റ്റാൻഡിനടുത്തായിട്ടൊരു റൂം കിട്ടി. നമുക്ക് നോക്കാം. റൂം ഒരു കുഞ്ഞു റൂം, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു റൂം, ഒരാൾക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു ബെഡും അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള റൂം. അപ്പോൾ ലഗേജൊക്കെ ഞാൻ എൻ്റെ ബാഗും സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. വന്നു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല, അപ്പോൾ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ ബാലൻസ് വെച്ചു. ഇനിയിപ്പം റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്തുള്ള കാഴ്ചകളും, സോ പുറത്തിറങ്ങുമ്പം തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു ടൗൺ വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ഹോട്ടലിൻ്റെ ഒരു ബാൽക്കണി സൈറ്റും കൂടെ ഉണ്ട്. നോക്കാം, മുന്നോട്ടുള്ള യാത്രയിൽ നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റുന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ഇറങ്ങാം. താമസിച്ച ഹോട്ടലാണിത്, താമസിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടലാണിത്. ഇവിടുത്തെ ഒരു ടൗണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്രൗഡഡ് സിറ്റിയാണ്. ചെറിയ സിറ്റി ആണെങ്കിലും നല്ല ക്രൗഡഡാണ്. പിന്നെ ഇവിടുത്തെ കൾച്ചർ കംപ്ലീറ്റ്ലി പെട്ടെന്ന് എനിക്ക് അതിശയം തോന്നി, ഇത് ഇന്ത്യ ആണോ നേപ്പാളാണോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ഒരു നേപ്പാളി ലുക്ക്, നേപ്പാളി ലാംഗ്വേജ് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് ഇവർ, നേപ്പാളി ഭാഷയാണ്. ഇവിടെ ഒരു ടാക്സി സ്റ്റാൻഡ് ഉണ്ട്. ഇവിടുന്ന് ഷട്ടിൽ സർവീസ് നടത്തുന്ന വണ്ടികൾ ഇവിടെയാണുള്ളത്. പഴയ കൾച്ചർ ലുക്കും അതുപോലെ തന്നെ പുതിയ രീതിയിലുള്ള ലുക്കും കൂടെ ചേർത്തിട്ടുള്ള കുറേ ബിൽഡിംഗ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു റഷ് സിറ്റി. അതാണ് ടോട്ടലി ഡാർജിലിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. റോഡിൽ നല്ല ട്രാഫിക്കാണ്. പഴയ ബിൽഡിംഗ് ആണ്, ഒത്തിരി പഴക്കമുള്ള ബിൽഡിങ്. അതിൻ്റെ കൂടെ പുതിയ ലേറ്റസ്റ്റ് ബിൽഡിംഗ് കൂടെ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. ഡാർജിലിംഗ് സിറ്റിക്കകത്തുള്ളൊരു സ്റ്റാച്ചു, അതിനകത്തൊരു ബ്രിട്ടീഷ് ക്ലോക്ക് ടവറൊക്കെ കാണുന്നുണ്ട്. ഒരു ബ്രിട്ടീഷൻ കൊളോണിയൽ രീതി നന്നായിട്ടുണ്ട് അതിനകത്ത്. റോഡൊക്കെ കുത്തനെയുള്ള റോഡായതുകൊണ്ട് ഈ നടന്ന് കാണാന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ബ്രിട്ടീഷുകാർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ബിൽഡിംഗ് ആണ്. കുത്തനെ ഉള്ള റോഡ്, അതിന് ഇടിച്ച് നിരപ്പാക്കാതെ അതേ ലെവലിൽ, ആ ലാൻഡ് സ്ലൈഡ് എങ്ങനെയാണോ അതേ ലെവലിൽ നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് ഒത്തിരി. പക്ഷേ കുത്തനെയുള്ള കയറ്റം. സോ വോയിസ് നൽകുമ്പം നല്ല ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ട്. അതുകൊണ്ട് വോയിസ് പരമാവധി ഞാൻ റെഡ്യൂസ് ചെയ്യണം. തപാലിൻ്റെ ഒരു ഡാർജിലിംഗ് ഹെഡ് ഓഫീസാണ്. നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങിൽ ബ്രിട്ടീഷുകാരൊക്കെ ഉണ്ടാക്കിയത് തന്നെയാണെന്നാണ് പൂർണ്ണ വിശ്വാസം. ഇങ്ങനെ തൊട്ടടുത്തായിട്ടാണ് ഒരു റിംഗ് മാൾ എന്നുള്ള ഒരു സൂപ്പർ സോ നമ്മുടെ റിലയൻസ് മാർട്ടൊക്കെ ഉള്ള റിലയൻസ് ട്രെൻഡ്സും കാര്യങ്ങളൊക്കെ ഉള്ള വലിയൊരു മാളും ഉണ്ട്. നല്ല പബ്ലിക്കാണ് കേട്ടോ, ക്രൗഡഡ് സിറ്റിയാണത്. പഴയ ബ്രിട്ടീഷ് തനിമ എപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഡാർജിലിംഗിൽ. ഈ ബിൽഡിങ്ങിലൊക്കെ കണ്ടില്ലേ, ആ പഴയ ഒരു ബ്രിട്ടീഷിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കൺസ്ട്രക്ട് ചെയ്തൊരു സ്കൂളാണിത്, ഡാർജിലിംഗ് ഉള്ളൊരു സ്കൂള്. സോ നല്ല ഭംഗിയുള്ളൊരു ബിൽഡിങ്. ബ്രിട്ടീഷ് കൺസ്ട്രക്ഷൻ എല്ലാം അവരൊരു ലോങ് വിഷനോട് കൂടിയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പുതിയ പുതിയ ബിൽഡിംഗ് വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ പഴയ ബിൽഡിങ്ങിൻ്റെ ഭംഗി ഇപ്പോഴും ഉണ്ട്. ഡാർജിലിംഗ് എന്ന് ഉദ്ദേശിച്ചായിരിക്കും. ഇതാണ് പണ്ടേയുള്ള ഒരു ബ്രിട്ടീഷ് കൺസ്ട്രക്ഷൻ ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ J N P railway station മുതൽ ഡാർജിലിംഗ് വരെ ഇതിൻ്റെ ട്രാക്ക് നമ്മൾ നമ്മുടെ പഴയ വീഡിയോയിൽ കണ്ടതാണ്. ഇപ്പോഴും ആ ഒരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും അതുപോലെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനകത്ത് ട്രിപ്സ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു ടോയ് റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും അതുപോലെ നിലനിർത്തുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനും അതിൻ്റെ ട്രാക്കും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അതുപോലെ പ്ലാറ്റ്ഫോമിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. സോ ട്രെയിൻ ഇപ്പോൾ സർവീസ് ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല, ഇല്ലാതിരിക്കാനാണ് സാധ്യത. പക്ഷേ അത് വെൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആ ഒരു പഴയൊരു ടോയ് റെയിൽവേ സ്റ്റേഷൻ്റെ എല്ലാ കാര്യങ്ങളും വെൽ മെയിൻറ്റെയിൻ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഡാർജിലിംഗ് സിറ്റീൻ്റെ ഒരുവിധം ഭൂരിഭാഗം സ്ഥലങ്ങൾ കാണാൻ പറ്റും. പക്ഷേ നമുക്ക് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടൊന്നും ഡാർജിലിംഗ് കംപ്ലീറ്റ് ആയിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റത്തില്ല. നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ഫോട്ടോ ഫോട്ടോഷൂട്ടായിട്ട് മുന്നോട്ട് പോകാന്നല്ലാതെ ഒരു കംപ്ലീറ്റ് ടൂർ പാക്കേജ് വേണമെങ്കിൽ ഒരു minimum three to four days നമ്മൾ ഡാർജിലിംഗിൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പണ്ടത്തെ ബ്രിട്ടീഷ് കൺസ്ട്രക്ഷനൊക്കെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് ആസ്വദിച്ചിട്ട് നല്ല ക്ലൈമറ്റ്സുമാണ്. വലിയ ചൂടില്ല, ചെറിയ രീതിയിലുള്ളൊരു തണുപ്പും ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ നല്ല രീതിയിലുള്ളൊരു ക്ലൈമറ്റ്സാണ്. നമുക്ക് വലിയ ചൂടും ഫീൽ ചെയ്യുന്നില്ല, വലിയ തണുപ്പില്ലാത്ത നല്ലൊരു ക്ലൈമറ്റ്സ്. എന്നാൽ റെയിൽവേ പ്ലാറ്റ്ഫോമിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ഇന്ത്യൻ്റെ പതാക ഇങ്ങനെ ആ ഒരു ടോയ് റെയിൽവേ കമ്പാർട്ട്മെൻറ്റ് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. സോ ഒത്തിരി പേരിപ്പോഴും ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ഒരു ഔട്ട് സൈഡ് റിംഗ് വ്യൂ തേക്കാം, നോക്കാം എന്ത് മനോഹരമായിട്ടിരിക്കുന്നു നോക്കി.
നല്ല ക്രൗഡഡ് ആണ്. ഈ വീടുകൾ കാണുന്ന പോലെ തന്നെ ഇവിടെ ടൂറിസ്റ്റ് മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ലോക്കൽ പോപ്പുലേഷൻ തന്നെയാണ്. ശരിക്കും നേപ്പാൾ മാ Nepali ലാംഗ്വേജ് മാത്രം സംസാരിക്കുന്ന ഒത്തിരി പേരുള്ളൊരു സ്ഥലം കൂടിയാണ് Darjeeling. I love Darjeeling. So ഇതൊരു ബ്രിട്ടീഷ് ബ്രിട്ടീഷ് കൊളോണിയൽ കൺസ്ട്രക്ഷൻ ആട്ടോ. സോ പഴയൊരു ക്ലോക്ക് ടവറും അതിനനുസരിച്ചിട്ട് ഇപ്പോഴതിനൊരു ടൂറിസ്റ്റ് ഫൗണ്ടേഷനാക്കി മാറ്റിയിരിക്കുകയാണ്. But it's quite beautiful, natural and clean. ഒരു ബുദ്ധിസ്റ്റിൻ്റെ ഒരു റിലീജിയസ് പർപ്പസിനുള്ളൊരു സംവിധാനമാണെന്ന് തോന്നുന്നു. സോ, പഴയൊരു ബിൽഡിങ്. ഇതൊക്കെ സിറ്റിക്കകത്ത് തന്നെയാണ് കേട്ടോ. ഇത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് ഇവർ സിറ്റി ബിൽഡ് ചെയ്തെടുത്തിരിക്കുകയാണ്. ബ്രിട്ടീഷുകാർ പണിതിട്ടിരിക്കുന്ന ഒരു റോപ്പ് ആണത്, ബ്രിട്ടീഷ് റോപ്പ് വേ എഞ്ചിനീയറിംഗ് ലണ്ടൻ. അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഒരു പഴയ ബിൽഡിങ്ങിൻ്റെ മുകളിലോട്ട് താഴേക്ക് പോകുന്നുണ്ട്. ഇത് ബിൽഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നോക്കിയാൽ എനിക്ക് ഇവിടുത്തെ ജനങ്ങളെ സമ്മതിക്കണം കേട്ടോ. കുത്തനെയുള്ള കയറ്റാണ് ഓരോ ബിൽഡിങ്ങിലേക്കുള്ള വഴികളും, അതുപോലെ കുത്തനെയുള്ള ഇറക്കം. നമ്മളൊരു നാല് സ്റ്റെപ്പ് വെച്ചിറങ്ങുമ്പോഴേക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വരുന്നു. പക്ഷേ സിറ്റിക്കകത്ത് പോലും കുത്തനെയുള്ള കറ ഇറക്കവും കയറ്റവുമാണ്. പക്ഷെ എന്നാലും അവർ നിരന്തരമായിട്ട് അതിനകത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. അവർക്കൊരു പ്രാക്ടീസാണ്. അല്ലെങ്കിൽ ക്രിസ്ത്യൻ പോപ്പുലേഷൻ കൂടുതലാണെന്ന് മനസ്സിലായി. കാരണം ഇവിടെ ബിഷപ്പ് ഹൗസ് ഉണ്ട്, അതുപോലെ തന്നെ അതിനനുബന്ധമായിട്ടുള്ള സ്ഥാപനങ്ങളും ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും ഒത്തിരി ഉണ്ട് ഇവിടെ. സോ കോൺവെൻറ്റ് സ്കൂളുകളുണ്ട്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. ഇനി നാളെ ഫ്രഷ് വീഡിയോ ആയിട്ട് വരാം. The land of Happy Valley, the land of Happy Valley. What a beautiful city, what a beautiful city. See you tomorrow again. Video end ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് പിന്നെയും മനസ്സിലായത് ഇവിടെ ഒരു മാൾ റോഡ് ഉണ്ട്. ഒത്തിരി പബ്ലിക്കും പോപ്പുലേഷനും ഒത്തിരി ഈവനിങ് ടൈമിൽ ഭക്ഷണം കഴിക്കാനും ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് വരുന്ന ഒരു ഏരിയ. അപ്പം അതും കൂടെ ഒന്ന് കവർ ചെയ്യാന്ന് വെച്ചു. എന്തായാലും ഇന്നത്തെ വീഡിയോ മാൾ റോഡ് കൂടിയിട്ട് നമുക്ക് സമാപിക്കാം. കുറച്ചും കൂടെ കാര്യങ്ങൾ കാണാം. ആസ് യൂഷ്വൽ എല്ലാ മാളുകളും കണ്ടുവരുന്നത് പോലത്തെ നല്ല തിരക്ക്, പക്ഷെ പഴയ ബിൽഡിങ്, ഒത്തിരി ക്രൗഡ്, എല്ലാവരും ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്താ പറയുക, so different type of food ഫുഡാണ് ഇവിടെ മെയിനായിട്ട് items, different type of foods. ഇങ്ങനെയുള്ളൊരു ഫൗണ്ടെയിൻ, വാട്ടർ ഫൗണ്ടേഷൻ ഉണ്ട്. പിന്നെ mall town out post Darjeeling കളർഫുള്ളായിട്ട് നിൽക്കുന്നു ആൾക്കാർ. They all are walking on the street. അപ്പോൾ ഇത് കവർ ചെയ്തിട്ടില്ലെങ്കിൽ മോശമായി പോയേനെ. നല്ലൊരു ക്രൗഡഡ് ഏരിയ.
ഒത്തിരി റെസ്റ്റോറൻറ്റ്സ്, ചുറ്റുവട്ടത്തായിട്ട് ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ക്രൗഡ്, നല്ല ക്രൗഡ്. ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഗോൾഡൻ ടിപ്സ് പഴയ ബ്രിട്ടീഷ് കൺസ്ട്രക്ഷനാണ് മുഴുവനായിട്ടും. നല്ല ക്രൗഡെന്ന് വെച്ചാൽ നല്ല ക്രൗഡുണ്ട്. നമുക്ക് നോക്കാം. വാവ്, ഒരു ടാക്സി ഡ്രൈവറാണ് അഡ്വൈസ് ചെയ്തത്. ഇവിടെ നൈറ്റ് ലൈഫ് ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സമയം മാൾ റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സമയം എൻ്റർടൈൻമെൻറ്റ് കിട്ടും, ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് മാൾ റോഡിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഡാർജിലിംഗ് ടു എന്നുള്ള പാട്ടിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സിറ്റിക്കകത്തുള്ളൊരു ടൂറായിരുന്നു. ഡാർജിലിംഗ് എന്നുള്ള സിറ്റിക്കകത്ത് മാത്രമേ നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മളൊരു ഡേ ടൂറും കൂടെ പ്ലാൻ ചെയ്യേണ്ടി വരും, ഡാർജിലിംഗ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യണമെങ്കിൽ. ഇത് ഡാർജിലിംഗ് സിറ്റിക്കകത്തുള്ളൊരു വ്യൂ ഗൈസ്. അങ്ങനെ നമ്മുടെ ഡാർജിലിംഗ് ടു സിറ്റിക്കകത്തോട്ടുള്ള വ്യൂ. ടയർഡായി കേട്ടോ, ഒത്തിരി യാത്ര ചെയ്തു ഇന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡൽഹിയിൽ നിന്ന് ഇവിടെ എത്തി, സിലിഗുരിയിൽ നിന്ന് ഏകദേശം എൺപത് കിലോമീറ്ററോളം ഉണ്ട് ഡാർജിലിംഗിലേക്ക്. ഡാർജിലിംഗിൽ നിന്ന് വീണ്ടും ഒരു ദിവസം മുഴുവനായിട്ട് യാത്ര ചെയ്തു. അപ്പോൾ രണ്ട് മൂന്ന് ഒഫീഷ്യൽ ട്രിപ്സും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ വീണ്ടും ഈ കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് യാത്ര ചെയ്തു. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപ്തി കുറിക്കുന്നു. നമുക്കൊരു ഡേ ടൂറായിട്ടും കൂടെ അടുത്ത എപ്പിസോഡിൽ കാണാം, ഡാർജിലിംഗ് ത്രീ ഡേ ടൂറിൽ.